ഹലോ, അപ്പോൾ ഈ ഒരു crop top നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ, stitching വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു crop top കേട്ടോ. അത് ബാക്ക് സൈഡിൽ ഇതുപോലെ വള്ളി കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ അടിവശം ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് ആയിട്ടുള്ള ലേസൊക്കെ കൊടുത്തിട്ട് നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഓർഗൻസ മെറ്റീരിയൽ ഒരു സ്കേർട്ടായിരുന്നു നമ്മൾ അന്ന് കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലാണ് ഇതിൻ്റെ സ്കേർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ നല്ല നമ്മൾ ആ ഒരു crop ടോപ്പിൽ കൊടുത്ത പോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് ടെസൽസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ stitching വീഡിയോ കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്. സാറ്റിനാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ സാറ്റിൻ്റെ രണ്ട് വശം, അതായത് ഫ്രണ്ടും ബാക്കും കൂടി ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം നല്ല വശത്തോടെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്കിത് മറിച്ചിട്ട് ഉള്ളിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സാറ്റിനും അതുപോലെ തന്നെ ലൈനിങ്ങും ഓർഗൻസ മെറ്റീരിയലും കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ സാറ്റിൻ്റെ ഒരു തല നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്ത് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്. ഇപ്പോൾ നേരെ മറിച്ചിട്ട് നമ്മൾ ഇന്നർ സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു സൈഡ് ഫ്രീ ആണ്, മറ്റേ സൈഡിലാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് നല്ല വശത്ത് ചെയ്ത് രണ്ടാമത് ഉള്ളിലേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ അകത്തേക്ക് പോകും. അപ്പോൾ നല്ല ഫിനിഷിങ് ആയി ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നമ്മൾ നേരത്തെ ഒരു വീഡിയോനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിച്ച് വരാണ്ടോ. ഔട്ടർ സൈഡിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇന്നർ സൈഡിൽ ഇതുപോലെ ഉണ്ടോ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സാറ്റിൻ ഇതുപോലെ വൺ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓർഗൻസ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓർഗൻസയും വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് ഇതുപോലെ വൺ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓർഗൻസ മെറ്റീരിയൽ അതുപോലെ സാറ്റിനും കൂടെ ഒന്ന് അരവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ഓർഗൻസ രണ്ടിൻ്റെയും ഒരു സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്ത ഒരു സൈഡ് മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ, മറ്റേ സൈഡ് ഫ്രീ ആണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ സാറ്റിൻ്റെ മുകളിൽ ഇതുപോലെ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലെ അരവണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ crop ടോപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വന്ന പോർഷനായിരുന്നു. വീഡിയോ ലെങ്ത് കൂടിയത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ വീഡിയോ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ഈ അരഭാഗം നമ്മളിതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ നമ്മൾ സാറ്റിനും ഓർഗൻസയും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് അരവണ്ണം ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ അരവശത്ത് വരുന്ന ഒരു പട്ട തയ്യാറാക്കാം. അപ്പോൾ പട്ട തയ്യാറാക്കാൻ നമ്മൾ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ സാറ്റിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അരവണ്ണം വരുന്നൊരു 16 ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 20 ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ 3 ഇഞ്ച് വീതിയിലുള്ളൊരു ലൈനിങ്ങിൻ്റെ തുണി എടുത്ത് ഇതുപോലെ സാറ്റിൻ്റെ മേലെയാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നാല് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാറ്റിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ അലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അരവണ്ണം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ 3 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഒരു ലൈനിങ് എടുത്ത് സാറ്റിൻ്റെ പുറത്തേക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഓർഗൻസ് വെക്കുന്നില്ല, നമ്മൾ ഔട്ടറിൽ കാണുന്നത് സാറ്റിനാണ്. അപ്പോൾ സാറ്റിൻ്റെ മുകളിൽ ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 16 നമ്മൾ കുട്ടിയുടെ അരവണ്ണം വരെ നമ്മൾ 20 ഇഞ്ച് നീളത്തിൽ നമ്മൾ ലെങ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ആ ഒരു സാറ്റിനും ലൈനിങ്ങും ഒരേ അളവിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്താണ് നമ്മൾ അലാസ്റ്റിക് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു ഓർഗൻസ മെറ്റീരിയൽ അതുപോലെ സാറ്റിനും ലൈനിങ്ങും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ പട്ടയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ടോ 3 ലെയറായിട്ട് സാറ്റിനും ഓർഗൻസയും അതുപോലെ തന്നെ ലൈനിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പട്ട ഈ ഒരു സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പട്ടയുടെ നീളം എത്രയാണോ ആ ഒരു നീളത്തിലേക്ക് നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു സ്കേർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത്രയും ഭാഗത്ത് നമ്മൾ ഈ ഒരു പട്ടൻ്റെ നീളം നമ്മൾ ഓൾറെഡി ഒരു 20 ഇഞ്ചാണ് നമ്മൾ പട്ടക്ക് നീളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നീളത്തിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ ഭാഗം ഇതുപോലെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് നമ്മുടെ ആ ഒരു പട്ടയുടെ കറക്റ്റ് ലെങ്ത്തിലേക്ക് നമ്മൾ ഇതുപോലെ കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നല്ലപോലെ പ്ലീറ്റ് എടുത്ത് നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ ഭാഗത്തും പ്ലീറ്റിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിന് ശേഷം നമ്മുടെ പട്ടയായിട്ട് ഇതുപോലെ നോക്കുക, കറക്റ്റ് ആക്കി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് പട്ട അതിനകത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ അരവണ്ണം ഇതുപോലെ നമ്മൾ ആ ഒരു പട്ട കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പോരായ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ആ പ്ലീറ്റ് കറക്റ്റ് ചെയ്ത ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ആ ഒരു പട്ടയുടെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ അടിവശം വെച്ചുകൊടുത്ത ശേഷം എന്ത് ചെയ്യുക, അരവണ്ണം നമുക്കതിനകത്ത് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ഒരു പട്ടയുടെ പീസ് നമ്മൾ അടിവശത്ത് വെച്ചിട്ടുണ്ട്. അതിന് മേലെ ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പട്ട നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചതിന് ശേഷം നമുക്കൊരു അലാസ്റ്റിക് ഇടാൻ വെച്ച ഒരു ഹോള് പോലെ ആക്കി എടുക്കണം. അപ്പോൾ ഇതേ ഒരു വശത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പട്ട ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡ് അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ മുകളിലേക്കാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിലൂടെ എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റായിട്ടൊന്ന് പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ചവിട്ട് വീതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പട്ട ഒന്ന് മടക്കിയിട്ട് നമുക്ക് അലാസ്റ്റിക് വെക്കാനുള്ളൊരു വീതി പോലെ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നേരെ പട്ടയുടെ എൻ്റെ വശം ഫ്രണ്ടിലേക്ക് മടക്കിയിട്ട് എന്ത് ചെയ്യുക, അടിവശം ചെറുതായിട്ടൊന്ന് മടക്കിയ ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ അലാസ്റ്റിക് ഇടാനുള്ള നല്ലൊരു ഹോള് നമുക്ക് കിട്ടുന്നതാണ്. നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് അതിൻ്റെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഹോള് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഹോളിനകത്തൂടെ നമുക്ക് അലാസ്റ്റിക്കാണ് നമുക്കിനി ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇനി ഈ ഹോൾസിനകത്തൂടെയുള്ള അലാസ്റ്റിക് നമുക്ക് എടുക്കണം. അപ്പോൾ അലാസ്റ്റിക് നമ്മൾ അരവണ്ണം വരുന്നത് നമുക്കൊരു 16 ഇഞ്ചാണ് അരവണ്ണം വരുന്നത്. അപ്പോൾ നമ്മൾ 15 ഇഞ്ചിലാണ് നമ്മൾ അലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അലാസ്റ്റിക് എന്ത് ചെയ്യാം, നമുക്കിനി ആ ഹോളിലൂടെ കോർത്ത് കൊടുക്കാം. കോർത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ കമ്പിക്കകത്ത് എൻഡിൽ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ തള്ളി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ തള്ളി കയറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എൻഡ് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ എൻഡ് നമ്മൾ ആ ഒരു അലാസ്റ്റിക് എൻഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു അലാസ്റ്റിക് ഇതിനകത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡ് സൈഡിൽ നമ്മൾ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അലാസ്റ്റിക് തള്ളി കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സൈഡ് നമ്മൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യും, നമ്മൾ പിന്നെ റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു പ്ലീറ്റൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ രണ്ട് അലാസ്റ്റിക് എൻഡ് വശം ഇതുപോലെ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റ് എല്ലായിടത്തും യൂണിഫോം ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പ്ലീറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു പ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് വലിച്ചു പിടിച്ച ശേഷം ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആ ഒരു അരവണ്ണത്ത് നല്ല പ്ലീറ്റഡായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു അലാസ്റ്റിക്കിൻ്റെ പോർഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ വലിച്ചെടുത്ത് നമുക്ക് സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള അരവണ്ണം കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതായത് സാറ്റിൻ്റെയും ഓർഗൻസയും ലൈനിങ്ങിൻ്റെയും അടിവശം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് അടിവശം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് അടിവശം നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓർഗൻസിൻ്റെയും സാറ്റിൻ്റെയും മൂന്നിൻ്റെയും അടിവശം എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സൈഡ് വശം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കേർട്ടിൻ്റെ വർക്ക് ഫിനിഷായി. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്കേർട്ടിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും മുമ്പത്തെ വീഡിയോ കാണാം. അതുപോലെ തന്നെ നമ്മളെ ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോയും ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ രണ്ട് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങളെ മക്കൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്കേർട്ടും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പും അതിൻ്റെ സ്കേർട്ടുമാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, ബാക്ക് സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള വള്ളിയും അതുപോലെ തന്നെ വള്ളിയുടെ എൻഡിൽ രണ്ട് നല്ല അടിപൊളി ടസൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ടോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിവശം ചെറുതായിട്ടൊരു കേർവ്ഡായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു അടിവശം ചെയ്തിരിക്കുന്നത്. വയറിൻ്റെ ഭാഗം ചെറുതായിട്ട് കേർവ്ഡായിട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ ഹാങ്ങിങ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർഗൻസയിൽ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്കേർട്ടും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ടെസൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബോയും കൂടിയാണ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഇഷ്ടമായോ എന്നുള്ളത് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ.